Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ശക്തമായ ഒരു ആത്മീയ തൊടുകുറിയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരേ ഒരു സങ്കടം, ആരോടും തുറന്നു പറയാൻ കഴിയാത്ത ഒരു വിഷമം, അത് മനസ്സിലുറപ്പിച്ച് വെച്ച് നിങ്ങളുടെ മുന്നിൽ കാണുന്ന ശിവൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഗണപതിയുടെ ഫോട്ടോ, ഇതിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നുവോ അതിൽ ഒന്ന് തൊടുക. ഇത് ഒരു വിശ്വാസപരമായ ആത്മീയ വായനയാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതഗതിയും അതിനുവേണ്ട കൃത്യമായ പരിഹാരവും ഇപ്പോൾ തന്നെ നിങ്ങൾ അറിയാൻ പോകുന്നു. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ പ്രശ്നം മനസ്സിൽ പറയുക. എന്നിട്ട് നിങ്ങളുടെ ആരാധ്യദേവനെ അല്ലെങ്കിൽ ഇഷ്ടദേവനെ മനസ്സിൽ സ്മരിക്കുക. അതിനുശേഷം ഇവിടെയുള്ള ശിവൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ഗണപതിയുടെ ഫോട്ടോയിൽ ഒന്നിൽ തൊടുക, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഒരു ഫോട്ടോ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ ഫലമെന്ന് നോക്കാം. നിങ്ങൾ ശിവൻ്റെ ഫോട്ടോയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളിപ്പോൾ ജീവിതത്തിലെ വലിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. ഒരുപാട് സഹിച്ചും ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തും എന്നിട്ടൊന്നും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നൊരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം അടുത്താണ്. ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ സ്ഥിരമല്ല. സമയമെടുത്താലും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു വരും. നിങ്ങൾക്ക് നീതി കിട്ടേണ്ട സമയമാണ് വരുന്നത്. ശിവൻ എന്നത് നാശത്തിൻ്റെയും പുനർജന്മത്തിൻ്റെയും ദൈവമാണ്. നിങ്ങളുടെ പഴയ കഷ്ടതകൾ ഒന്നൊന്നായി അവസാനിക്കാൻ പോകുകയാണ്. ഇതിനുള്ള കൃത്യമായ പരിഹാരമാണ് പറയുന്നത്. തിങ്കളാഴ്ചകളിൽ ഓം നമഃശിവായ എന്ന് നൂറ്റി എട്ട് പ്രാവശ്യം ജപിക്കുക. സാധിക്കുമെങ്കിൽ ശിവലിംഗത്തിൽ വെള്ളമൊഴിക്കുക. വെളുത്ത നിറമുള്ള വസ്ത്രം തിങ്കളാഴ്ച ധരിക്കുക. കോപം വരുന്ന സമയത്ത് മൗനം പാലിക്കാൻ ശ്രമിക്കുക. നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പ്രശ്നത്തിൽ ഒരു വ്യക്തമായ വഴിത്തിരിവ് കാണും. ഇനി അടുത്തതായി ഗണപതിയുടെ ഫോട്ടോ തിരഞ്ഞെടുത്തവർക്കുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ അവസാന നിമിഷം എല്ലാം കുഴപ്പമാകുന്നത് പോലുള്ള അനുഭവ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാകും.
നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എന്തോ ഒന്ന് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ് നിങ്ങൾ നേരിടുന്നതെങ്കിൽ ഗണപതി നിങ്ങളെ പുതിയ തുടക്കത്തിലേക്ക് നയിക്കുന്നു. തടസ്സങ്ങൾ നീങ്ങി വഴികൾ തുറക്കും. ധനം, ജോലി, പഠനം, വിവാഹം ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നല്ല വാർത്ത അടുത്തു തന്നെയുണ്ട്. നിങ്ങളെ സഹായിക്കാൻ ഒരാൾ ദൈവം വഴി അയക്കും. ഗണപതി തൊടുകുറി കിട്ടുന്നവർ സാധാരണയായി ഭാഗ്യദ്വാരങ്ങൾ തുറക്കാൻ പോകുന്നവരാണ് എന്നാണ് ഫലം. ഇനി ഇതിൻ്റെ പരിഹാരം എന്താണെന്ന് നോക്കാം. ബുധനാഴ്ച ഓം ഗം ഗണപതയേ നമഃ എന്ന് നൂറ്റി എട്ട് പ്രാവശ്യം ജപിക്കുക. ഗണപതിക്ക് ദുർവാ ദുർവാപുല്ലോ മോദകമോ അർപ്പിക്കുക. ഒരു ചെറിയ ദാനം, ഭക്ഷണമാകാം അല്ലെങ്കിൽ നാണയമാകാം, അത് നടത്തുക. ദിവസവും ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ ശ്രമിക്കുക. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം മുന്നോട്ട് നീങ്ങും. ഇതാണ് നിങ്ങളുടെ ഫലം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശിവനെ തിരഞ്ഞെടുത്താലും ഗണപതിയെ തിരഞ്ഞെടുത്താലും ഒരിക്കലും മറക്കരുത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ദൈവകൃപ നിങ്ങളെ തന്നെ ചുറ്റിപ്പറ്റിയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലൊരു സമാധാനം തന്നെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങൾ ഏത് ദേവനെയാണ് തിരഞ്ഞെടുത്തതെന്ന്. നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.